വീണ്ടും നാണം കെട്ട ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് gabri. എൻ്റെ ശരീരത്തിൽ ബാഡായിട്ട് തൊട്ടു. ഇത്രയും വൃത്തികെട്ട ഒരു കണ്ടസ്റ്റന്റിനെ ഞാൻ ഈ ബിഗ് ബോസ് ചരിത്രത്തിൽ കണ്ടിട്ടില്ല. ഞാൻ ഓർത്തു സുരേഷാണ് ഇത്രയും വൃത്തികെട്ട ഒരു ഗെയിം കളിച്ച ആളെന്നാണ് ഈ സീസണിലെ തന്നെ. പക്ഷേ സുരേഷിനെയൊക്കെ കവച്ചു വയ്ക്കുന്ന തനി നാണം കെട്ട നട്ടലില്ലാത്ത ഗെയിം സ്ട്രാറ്റജിയാണ് gabri ഉപയോഗിക്കുന്നത്. ഞാൻ jintoയുടെ ഭാഗത്ത് 100% ശരിയുണ്ടെന്നേ പറയുന്നില്ല, ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. jintoയുടെ ഭാഗത്തും ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെ നേരിടേണ്ടത് ഇത്രയും തരം താണ ഒരു ആരോപണം കൊണ്ടാവരുത്. നീ ആണുങ്ങളോട് സംസാരിക്കടാ, ആണുങ്ങളുടെ മുഖത്ത് നോക്കി സംസാരിക്കടാ എന്നൊക്കെ വെല്ലുവിളിക്കുന്ന ഇതേ gabri തന്നെയാണ് ആണൊരുത്തൻ തന്റെ ശരീരത്തിൽ തൊട്ടത് ബാഡ് ടച്ച് ആണ്, അയാൾ സെക്ഷൽ ഹരാസ്മെന്റ് നടത്തിയിരിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും ഒരു ഉളുപ്പുമില്ലാതെ ബിഗ് ബോസ് വീടിനകത്തേക്ക് പറഞ്ഞുകൊണ്ടേ നടക്കുന്നത്. ഞങ്ങൾ ഇതിനെ പിന്തുണയ്ക്കില്ല എന്ന് പറയുകയാണ് യമുനയും മുടിയനും അൻസിബയും ഒക്കെ. ഇത് നാണം കെട്ട നാറിയ കളിയാണെന്ന് അവർ വരെ പറയുന്നു. ഇത്രയും ഗതികെട്ടൊരു കണ്ടസ്റ്റന്റ് വേറെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് ഏറ്റവും തരംതാണ ഗെയിം സ്ട്രാറ്റജി അതെടുത്താൽ jinto പുറത്തു പോകുമെന്ന് വിശ്വസിച്ചുകൊണ്ട് എടുത്തിരിക്കുകയാണ്. സത്യത്തിൽ ലാലേട്ട ബിഗ് ബോസെ ഇമാതിരി തരംതാണ ഗെയിം കളിക്കുന്നവർക്ക് തക്കതായ ശിക്ഷ. അവൻ ഈ ഒരു ഗെയിം ഇനി ജന്മത്ത് അവനും എടുക്കാൻ പാടില്ല, നാളെ ഈ ഒരു ഷോയിലേക്ക് വരുന്ന ഒരു കണ്ടസ്റ്റന്റും എടുക്കാൻ പാടില്ല. ഇത് ഷോയുടെ റെപ്യൂട്ടേഷനെയും ഇനി വരുന്ന കണ്ടസ്റ്റൻസിനെയും വരെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരു സബ്ജക്റ്റാണ്. അതുകൊണ്ട് ശക്തമായ രീതിയിൽ ബിഗ് ബോസ് ഈ വിഷയത്തിൽ ഇടപെടേണ്ടതായിട്ടുണ്ട്. കാരണം അത്തരത്തിൽ സെക്ഷുവലി ഒരു മോശമായ പെരുമാറ്റം ഇതുപോലെ ഒരു ലൈവ് പ്ലാറ്റ്ഫോമിൽ വെച്ച് ഒരു കണ്ടസ്റ്റൻസും നടത്തുമെന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നില്ല. ചെറിയ രീതിയിലുള്ള ഡയലോഗ് അടികളോ അല്ലെങ്കിൽ കമന്റ് അടികളോ ഒക്കെ ചിലപ്പോൾ ചെയ്യാം. jinto എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് gabri യുടെ ശരീരത്തിൽ മോശമായി സ്പർശിച്ചു എന്ന് ബിഗ് ബോസ് അല്ലെങ്കിൽ കൃത്യമായി പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തണം. കാരണം ഇത്തരത്തിൽ ഒരാളുടെ കരിയറിനെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള ആരോപണം ഒരുത്തനങ്ങ് നിസാരമായിട്ട് അതിനകത്ത് നിന്ന് ഉന്നയിക്കുമ്പോൾ അതിനെ കണ്ടില്ല എന്ന് നടിക്കാനോ ലഘൂകരിക്കാനോ ബിഗ് ബോസും ലാലേട്ടനും തയ്യാറാവരുത്. ഇത് വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. കാരണം വുമൺ ഗാർഡ് ഇറക്കുന്നത് തന്നെ ഇന്ന് ബിഗ് ബോസിൽ കുറഞ്ഞു വരുന്നൊരു കാലത്ത് മെൻ ഗാർഡ് ഇറക്കുക വളരെ ചീപ്പായിട്ടുള്ള ഇതിനേക്കാളും തരംതാണ രീതിയിലേക്ക് ഒരു മനുഷ്യന് പോകാനായിട്ട് സാധിക്കില്ല ബിഗ് ബോസിനകത്ത്. അപ്പോൾ എതിരാളിയെ മാനസികമായി തളർത്തുന്നതൊക്കെയാണ് ഈ ഗെയിം. പക്ഷേ സെക്ഷുവൽ ഹരാസ്മെന്റ് പോലെയുള്ള ആരോപണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ എത്ര പ്രധാനപ്പെട്ടതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഓരോ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും കൂടുതലും പെൺകുട്ടികളാണ് അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ മുന്നിൽ ഇതൊരു നിസ്സാരമായിട്ട് ഒരു തമാശയായിട്ടാണ് ഇവിടെ gabri ഇതിനെ അവതരിപ്പിക്കുന്നത്. ഇതൊരു തമാശയായിട്ട് ചുമ്മാ ഒരാൾക്കെതിരെ ഒരു ഗെയിമിനെതിരെ സമയത്ത് അല്ലെങ്കിൽ ഒരു ആർഗ്യുമെന്റ് നടക്കുമ്പോൾ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വെറും ഒരു വെപ്പണായിട്ട് ഇത്രയും ഗൗരവമുള്ള ഒരു കാര്യത്തെ ഉപയോഗിക്കുന്നത് സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒക്കെ അപമാനിക്കുകയും മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിയിടുകയും ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ ജെന്യുവിനായിട്ട് ഇത്തരം ഒരു ആരോപണം ഒരു പെൺകുട്ടിയോ ഒരു ആൺകുട്ടിയോ ഉന്നയിച്ചാൽ അതുപോലും സമൂഹത്തിൽ സംശയിക്കപ്പെടും. കാരണം gabri യെ പോലെയുള്ളവർ ഒരു ഗെയിമിൽ ജയിക്കാൻ വേണ്ടി, ഒരു ആർഗ്യുമെന്റിൽ ജയിക്കാൻ വേണ്ടി ഇത്തരം ഒരു ആരോപണം ഇവിടെ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായി ജെന്യുവിനായിട്ട് റിയൽ ലൈഫിൽ ഒരു ആൺകുട്ടിയോ ഒരു പെൺകുട്ടിയോ ഇത്തരം അനുഭവം നേരിട്ടാൽ അത് തുറന്നു പറയാൻ മടിക്കും. കാരണം സമൂഹം ഈ gabri യെ പോലെ ഇവരും കള്ളം പറയുന്നതാണെന്ന് തെറ്റിദ്ധരിക്കും. അപ്പൊ അതുകൊണ്ട് gabri യെ പോലെയുള്ളവർ ഒരു ഗെയിം ഷോയിലെ വിജയത്തിന് വേണ്ടിയിട്ട് വളരെ സാമൂഹികമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനിടയുള്ള ഗൗരവമുള്ള ആരോപണങ്ങൾ എടുത്ത് ഉപയോഗിക്കുമ്പോൾ അതിനെതിരെ അതിശക്തമായ നടപടി ബിഗ് ബോസിന്റെയും ലാലേട്ടന്റെയും എൻറ്റയർ ടീമിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അത് ഈ സമൂഹത്തിനോട് നിങ്ങൾ കാണിക്കേണ്ട ഉത്തരവാദിത്വമാണ്. അത്തരമൊരു നടപടി ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇനി അഥവാ gabri പറഞ്ഞത് സത്യമാണെങ്കിൽ നിങ്ങൾ 24 മണിക്കൂറും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നല്ലേ പറഞ്ഞത്? ഇത്രയും ദിവസത്തിനിടയിൽ അങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണുമല്ലോ. അതിന് നിങ്ങളുടെ കയ്യിൽ എവിഡൻസ് ഉണ്ടെങ്കിൽ ഈ പറയുന്ന jinto ആ തരത്തിൽ പെരുമാറി എന്ന് ബോധ്യപ്പെടുത്തുന്ന തെളിവുകൾ പ്രേക്ഷകരെ നിങ്ങൾ കാണിക്കേണ്ടതായിട്ടുണ്ട്. അതല്ലെങ്കിൽ അയാൾക്കെതിരെ നിയമ നടപടി നിങ്ങൾ സ്വീകരിക്കണം. ഇത് രണ്ടിലൊന്ന് ഞങ്ങൾ പ്രേക്ഷകർക്ക് കണ്ടേ മതിയാകൂ. ഇതിനകത്ത് ബിഗ് ബോസും ലാലേട്ടനും ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവരുത്. ഈ ചെറുപ്പക്കാരൻ ഒരു സമൂഹത്തിലെ ഒരു വിഭാഗം വിക്റ്റിമായിട്ടുള്ള കുട്ടികളെ അല്ലെങ്കിൽ വിക്റ്റിമായിട്ടുള്ള മനുഷ്യരെ വളരെ ലഘൂകരിച്ചുകൊണ്ട് അവരുടെ ആ ഒരു അവസ്ഥയെ നിസ്സാരമായ ഒരു ഗെയിമിനെടുത്ത് ഉപയോഗിക്കുന്നതായിട്ടാണ് എനിക്കിവിടെ തോന്നുന്നത്. വളരെ ഗൗരവമായിട്ട് ഈ വിഷയം എടുക്കണമെന്നാണ് പറയാനുള്ളത്.